ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് വെള്ളയപ്പമാണ്. അപ്പോൾ അരിയൊക്കെ അരച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെജിറ്റബിൾ സ്റ്റൂ ഉണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് പച്ചരി ചേർത്ത് ഒരു നാലഞ്ച് തവണ നല്ലപോലെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് വെളുത്ത അവിലാണ് പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര കപ്പ് അളവിൽ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വൈറ്റ് പോർഷൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വെള്ളയപ്പത്തിന് നല്ല നിറമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ അളവിൽ മാത്രം ഈസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള അത്ര വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഓവറായിട്ട് പോകരുത് കേട്ടോ വെള്ളം. അപ്പോൾ അത് ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിതിവിടെ നമ്മൾ കിടക്കുന്നതിന് മുന്നായിട്ട് തലേന്ന് രാത്രിയാണിത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ രാവിലെ ഇത് അരി അരച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളതൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വൈകിട്ടത്തേക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രാവിലെയൊക്കെ ആകുമ്പോൾ ഒരു പത്ത് മണി ആ ഒരു ടൈമിലൊക്കെ ഇട്ട് വെച്ചാണ് നിങ്ങൾക്ക് വൈകുന്നേരം ഒരു അഞ്ച് മണി നാല് മണി ആ ടൈമിലൊക്കെ ഇതൊന്ന് മാവ് അരച്ചിട്ട് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരത്തേക്കുള്ളതായിട്ടും തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ രാവിലെയാണിത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തലേന്നിട്ട് വെച്ച് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ സോക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ ഫൈ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ആവശ്യമെങ്കിലും വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, വെള്ളത്തിൻ്റെ അളവ് ഒത്തിരി കൂടി പോകരുത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരി മാത്രം എടുത്ത കാരണം ഞാൻ ഈ മിക്സർ ജാറിലോട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരി അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് ഞാൻ നല്ലപോലെ ഫൈനായിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് അരച്ച ഉടനെ തന്നെ നമ്മൾ ഒരു തവി വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ച പാട് അങ്ങനെയുണ്ട് അടച്ച് വെക്കരുത്, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കോരി ഒഴിക്കുന്ന രീതിക്കായിട്ട് ചെയ്യുക. അപ്പോഴേക്ക് നല്ല പോലെ ഫെർമെൻ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാകത്തിനാണ് നമ്മൾ ഈ ഒരു മാവ് അരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ.
ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾ സ്റ്റൂ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആദ്യമേ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ ഒരു കഷ്ണം പട്ട, ഇത്രയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഞാനിവിടെ വലുതായ കാരണം ഒരു സവാളയെ ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിലോട്ട് വെജിറ്റബിൾസായിട്ട് നമ്മുടെ പൊട്ടറ്റോ, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ഗ്രീൻ പീസ് ഇത്രേ എടുത്തിട്ടുള്ളൂ. ഞാനിവിടെ ബീൻസ് എടുത്തിട്ടില്ല. അപ്പോൾ ബീൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസ് തലേന്ന് കുതിർത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ ഞാനിവിടെ ഒരു രണ്ട് പൊട്ടറ്റോ എടുത്തേക്കുന്നത്, ഒരു ക്യാരറ്റും ഒരു കാൽ കപ്പ് അളവിൽ ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്ന കേട്ടോ എരിവ്. അപ്പോൾ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത് രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാം പാലും കൂടെ ചേർത്ത് നല്ലപോലെ കുക്കറൊന്ന് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയി. അപ്പോൾ അതിന് ശേഷം നമ്മൾ തുറന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പത്തിലോട്ടുള്ള കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കട്ടെ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പൊങ്ങി വരുമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ആകെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ആയിട്ട് മാറ്റിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു അഞ്ചാറ് മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാടങ്ങ് ഫെർമെൻ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല പോലെ പുളിച്ച് പൊങ്ങി വരും. അപ്പോൾ അത് അത്യാവശ്യം നല്ല പോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പൊങ്ങി വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാവൊക്കെ കറക്റ്റായിട്ട് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നുമില്ല, നമുക്ക് നമ്മുടെ വെള്ളയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ മാവ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയായിരിക്കും, ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളയപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യത്തിൻ്റെ ഫ്ലെയിമിൻ്റെ ചൂടാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈ ഫ്ലെയിമിൽ വെക്കാനും പാടില്ല, എന്നാൽ ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചൂടൊട്ടും കുറഞ്ഞു പോവുകയും ചെയ്യരുത്, കൂടിപ്പോവുകയും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ അപ്പം നല്ലപോലെ കിട്ടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ നല്ല ഹോൾസൊക്കെ വരുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് രണ്ട് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളയപ്പം ഇവിടെ റെഡി ആവും കേട്ടോ. നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പമാണ്.
എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഒരു വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു മാവിൽ നമ്മൾ ഈ ഒരു ഒരു കപ്പ് പച്ചരി, ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ അല്ലെങ്കിൽ ഏത് മെഷർമെൻറ്റ് കപ്പിലാണോ നമ്മൾ അളവെടുക്കുന്നത് അതിന് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമ്മുടെ വെള്ളപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഒരു കപ്പ് പച്ചരിയിൽ നിന്ന് ഞാനിവിടെ മാവ് തയ്യാറാക്കിയിട്ട് എനിക്കിവിടെ എട്ട് വെള്ളയപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഓരോന്നും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ഈ ഒരു കറി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് വെള്ളയപ്പം തയ്യാറാക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പി ഇതിന് മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് അതും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലെയുള്ള വെള്ളയപ്പം ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വെള്ളയപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.